ഒരു നിമിഷം നിൽക്കൂ. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്തത്തോടും കൃത്യനിഷ്ഠയോടും കൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടുന്നതാണ്. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ഞങ്ങൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 860 630 74 51. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 75 10 520 887. അപ്പോൾ വിളിക്കാൻ മറക്കരുതേ.
നമസ്കാരം. ഞാൻ നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് സരിഗ. ഇന്നലെ നമ്മൾ താളവട്ടത്തിൽ എന്ന സിനിമയിലെ പൊൻവീണ എന്നുള്ള പാട്ടിന്റെ പല്ലവി പഠിച്ചായിരുന്നു. ഇന്ന് നമ്മളതിന്റെ അനുപല്ലവിയാണ് നോക്കുന്നത്. വിൺമതികലച്ചൂടും പനി പമ പാസ വിണ്ണിൻ ചാരുതയിൽ പാപ്പ പാപ്പ പനി പമക. ആ നോട്ട് തന്നെയാണ് അടുത്ത ലൈനും വരുന്നത്. പൂഞ്ചിറകുകൾ തേടി പനി പമ പാസ വാനിന്നതിരുകൾ തേടി പാപ്പ പനി പമക പാപ്പ പനി പമക. രണ്ടുകൂടെ ചേർത്ത് വായിക്കാം. പറന്നേറുന്നു മനം നിറഞ്ഞാടുന്നു പദ ധനിത പമക പദ പമക പ the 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 പ പറന്നേറുന്നു മനം നിറഞ്ഞാടുന്നു. ഗഗ ഗഗ ഗ മ ധ പ പ. അപ്പോ വിൺമതി കലചൂടും വിണ്ണിൻ ചാരുതയിൽ പൂഞ്ചിറകുകൾ നേടി വാനിനതിരുകൾ തേടി പറന്നേറുന്നു മനം നിറഞ്ഞാടുന്നു. സ്വപ്നങ്ങൾ നെയ്തും അത് വരുമ്പോൾ സ സ സ സ രി ഗ രി സ നി. സ്വപ്നങ്ങൾ നെയ്തും സ സ പ സ്വപ്നങ്ങൾ നെയ്തും സ സ രി ഗ രി സ നി സ പ നവരത്നങ്ങൾ പെയ്തും. അപ്പൊ ആദ്യം സ്വപ്നങ്ങൾ നവ അതൻ സനിധ ലോവർ ഒക്ടേവിൽ ദാ വരുന്നുണ്ട്. നീയും ലോവർ ഒക്ടേവിലെ ദാ ന്യൂ ലോവർ ഒക്ടേവിലെയാണ് വരുന്നത്. ഒന്നുകൂടെ വായിക്കാം. സ്വപ്നങ്ങൾ നെയ്തും നവരത്നങ്ങൾ പെയ്തും അറിയാതെ അറിയാതെ മദനീസനി മദനീസനി അറിയാതെ അറിയാതെ പമഗാരി അമൃത സരസിൻ കരയിൽ സരിഗ സരിഗ സരിഗ. അത് കഴിഞ്ഞിട്ട് പിന്നെ പൊൻവീണേ എന്നുള്ളിൻ മൗനം വാങ്ങൂ ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ ദൂതും പേറി നീങ്ങും മേഘം മഞ്ഞിന്നേകും ഏതോ കാവ്യം ഹംസങ്ങൾ പാടുന്ന ഗീതം. ഇനിയും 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 അരുളേ. ഇത്രയാണ് നമ്മൾ അനുപല്ലവി വായിച്ചിട്ട് പിന്നെ പല്ലവി വായിക്കുക. അതിനുശേഷം ചരണം ഇതിനോടൊപ്പം ചേർക്കണം. അപ്പോൾ ഈ അനുപല്ലവിയിൽ വന്ന നോട്ടുകളൊക്കെ തന്നെയാണ് ചരണത്തിലും വരുന്നത്. അപ്പം നിങ്ങളത് ചരണം എടുത്തു വെച്ചിട്ട് ഈ നോട്ടുകൾ നല്ലതായിട്ട് നോക്കി മനസ്സിലാക്കി പഠിക്കുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിഗ. വീണ്ടും അടുത്ത ക്ലാസ്സിൽ.